സാർ, ഇപ്പോൾ ഈ അടുത്ത നാളിൽ ഉണ്ടായിട്ടുള്ള ഹൈക്കോടതി വിധി, NH 85-ുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള ഹൈക്കോടതി വിധി ലക്ഷക്കണക്കിന് ഹൈറേഞ്ച് ജനതയാണ് ആശങ്കയിലാഴ്ത്തിയിരിക്കുന്നത്.
അതെ,
അവരുടെ നടക്കാനുള്ള ഭരണഘടന അല്ല, സഞ്ചരിക്കാനുള്ള ഭരണഘടനാ അവകാശം പോലും നിഷേധിക്കുന്ന ഒരു വൈകാരിക തലത്തിലേക്ക് അത് എത്തിയിട്ടുണ്ട്. എന്താണ് ആ വിധിക്കിടയാക്കിയ സാഹചര്യം? എന്താണ് ആ വിധിയിൽ കോടതി ലക്ഷ്യമിടുന്നതെന്ന് വിശദീകരിക്കുക.
ഈ കോടതി വിധി, അതായത് ഒരു പൊതു താല്പര്യ ഹർജിയാണ്. ഇത് ഫയൽ ചെയ്തിരിക്കുന്നത് ശ്രീ ജയചന്ദ്രൻ എന്ന് പറയുന്ന ഒരാളാണ്. ടിയാളുടെ അല്ലെങ്കിൽ ഈ ഹർജിക്കാരൻ്റെ വാദം എന്ന് പറഞ്ഞാൽ, ടിയാള് ഒരു നോട്ടിഫിക്കേഷനെയാണ് മെയിനായിട്ട് എടുത്തിരിക്കുന്നത്. അതായത് ട്രാവൻകൂർ അല്ലെങ്കിൽ തിരുവിതാംകൂർ മുൻ സർക്കാർ പുറപ്പെടുവിച്ച ഒരു വിജ്ഞാപനം, 1068-ൽ പുറപ്പെടുവിച്ച ഒരു റെഗുലേഷൻ, അതിനെ ആശ്രയിച്ചാണ് ഈ പറഞ്ഞ ഹർജിക്കാരൻ ഈ പൊതുതാൽപര്യ ഹർജി നടത്തിയിരിക്കുന്നത്. അതിൽ ഈ പറഞ്ഞ NHI അല്ലെങ്കിൽ നമ്മുടെ നേര്യമംഗലം വാളറ ഭാഗം ഒരു വനമായി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നും ഗവൺമെൻറ് അതിനുശേഷം ഇത് വനമായി തന്നെ തുടരുന്ന രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നതും എന്നാണ് ഹർജിക്കാരൻ്റെ വാദം. ഇതിനെതിരെ ഈ വിധിയിൽ ഈ ഹർജിക്കാരൻ കേരള ഗവൺമെൻറ്റിനെ കക്ഷിയാക്കി, അതോടൊപ്പം chief conservator of forest, high range circle, അങ്ങനെ ഒരുപാട് ആൾക്കാരെ കക്ഷി ചേർത്തിട്ടുണ്ട്. ഈ പൊതുതാൽപര്യ ഹർജി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ചപ്പം ഹൈക്കോടതി ഇതിന് വിശദീകരണം തേടി, കേരള സർക്കാരിൻ്റെ വിശദീകരണം തേടിയപ്പോൾ അവരൊരു സത്യവാങ്മൂലം കോടതിയിൽ ഫയൽ ചെയ്തു. ആയതിൽ പറഞ്ഞിരിക്കുന്നത് ഇത് പ്രകാരം, അതായത് ഈ ഹർജിക്കാരൻ പറഞ്ഞ വാദം ശരിയാണെന്നാണ് ആദ്യമായി പറഞ്ഞിരിക്കുന്നത്. 1068-ൽ ഇതേപോലൊരു വിജ്ഞാപനം പുറപ്പെടുവിച്ചുവെന്നും ആയതിനെ മറികടക്കുന്നതിനായി മറ്റു വിജ്ഞാപനങ്ങളൊന്നും പുറപ്പെടുവിച്ചിട്ടില്ല എന്നും, അതായത് ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ വനമായി പ്രഖ്യാപിച്ചിരിക്കുന്ന ഭാഗത്തെ വനത്തിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു നടപടികളും സ്വീകരിച്ചിട്ടില്ല എന്നാണ് സത്യവാങ്മൂലത്തിൽ ഏറ്റവും ചുരുക്കത്തിൽ പറഞ്ഞിരിക്കുന്നത്.
Government additional secretary, ചീഫ് സെക്രട്ടറി, എന്നുവെച്ചാൽ ഗവൺമെന്റിന്റെ അഭിപ്രായം അതാണ്.
അതെ അതെ, അവർ കൊടുത്ത സത്യവാങ്മൂലമാണത്. അതെ, അതോടൊപ്പം അവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഇതേപോലെ ഒരു വനമായിട്ട് പ്രഖ്യാപിച്ചാൽ നിലവിലെ നിയമം അനുസരിച്ച് ആയത് വനത്തിൽ നിന്ന് വനസംരക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ പെർമിഷൻ എടുത്തിട്ട് വേണം ചെയ്യാൻ. പക്ഷേ അങ്ങനെ യാതൊരു പെർമിഷനും എടുത്തിട്ടില്ല.
അതാരാണ് എടുക്കേണ്ടത്?
അത് സ്റ്റേറ്റ് ഗവൺമെന്റാണ് എടുക്കേണ്ടത്.
സ്റ്റേറ്റ് ഗവൺമെന്റ് പൂർണ്ണ ഉത്തരവാദിത്തത്തിലാണ്
അതെ, അതിന് മറ്റാർക്കും ഒന്നും ചെയ്യാനില്ല.
ചെയ്യാറുള്ളത്.
അപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റ് ഇതേപോലെ പറഞ്ഞ സ്ഥിതിക്ക് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഭാഗമെന്ന് പറയുന്നത് ചീഫ് സെക്രട്ടറി കൊടുത്ത സത്യവാങ്മൂലമാണ്. അതായത് ഹർജിക്കാരന്റെ വാദത്തെ അവർ ഖണ്ഡിക്കുന്നില്ല. അങ്ങനെ ഒരു വിജ്ഞാപനമുണ്ട്, അതിനെ മറികടക്കുന്ന വിജ്ഞാപനങ്ങളൊന്നും പുറപ്പെടുവിച്ചിട്ടില്ല. അപ്പോൾ എന്ത് സംഭവിച്ചു? കോടതി നോക്കുമ്പോൾ കോടതിയുടെ മുൻപിൽ എന്താണ്? കോടതിക്ക് ഇതേപോലൊരു വിജ്ഞാപനമുണ്ടോ ഇല്ലെങ്കിൽ വനത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ള വിജ്ഞാപനമുണ്ടോ എന്ന് നോക്കിപ്പോകേണ്ട ഒരു ആവശ്യമില്ല.
കോടതിയുടെ മുൻപിൽ വന്നു, ഹർജിക്കാരൻ പറഞ്ഞ വിജ്ഞാപനമുണ്ട്, പ്രിൻസിപ്പൽ സെക്രട്ടറി കൊടുത്ത സത്യവാങ്മൂലമുണ്ട്. കോടതി ഇത് നോക്കി, ഈ വാദത്തെ ഖണ്ഡിക്കുന്ന മറ്റൊരു വാദങ്ങളും വന്നിട്ടില്ല.
ഈ NH85 നിർമ്മാണം തടഞ്ഞുകൊണ്ടുള്ള കോടതി ഉത്തരവില്ലെന്ന് അഡ്വക്കേറ്റ് എ രാജ, നമ്മളുടെ MLAയും സംസ്ഥാന വനം മന്ത്രിയും നമ്മളുടെ റോഷി അഗസ്റ്റിൻ മിനിസ്റ്ററും വളരെ അസന്നിഗ്ധമായി പ്രസ്താവിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച ആളുകൾക്ക് അങ്ങനെ ഒരു ധാരണ ആളുകളുടെ രൂപപ്പെട്ടിട്ടുണ്ട്. എന്താണ് അവരങ്ങനെ പറയാനുണ്ടായ ഒരു സാഹചര്യം?
അതായത് കോടതി ഇതിനെ തടഞ്ഞില്ല എന്നാണ് ഇവരുടെ വാദം.
യെസ്
പക്ഷേ ഇതിൻ്റെ അകത്ത് കോടതി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ കൺസ്ട്രക്ഷൻ നടത്തണമെങ്കിൽ, ഇവിടെ മുന്നോട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ നിങ്ങൾ പെർമിഷൻ എടുക്കണം.
യെസ്.
അങ്ങനെ പറയുമ്പോൾ തന്നെ തടഞ്ഞിട്ടില്ല എന്ന് എങ്ങനെ പറയാൻ പറ്റും? ഒരിക്കലും പറ്റില്ല. ഒരു സംഭവം, അതായത് നമുക്കിപ്പോൾ ഒരു വനത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അതിന് അനുമതി വേണം എന്ന് പറയുമ്പോൾ വനത്തിലോട്ടുള്ള പ്രവേശനം തടഞ്ഞു എന്നാണല്ലോ അതിൻ്റെ അർത്ഥം.
അപ്പൊ നിലവിലുള്ള റോഡും വനമായിട്ട് തന്നെ
നിലവിലുള്ള റോഡും വനത്തിന്റെ പരിധിയിൽ തന്നെ വരും.
വരും.
അത് തന്നെയാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. വിധിയുടെ ഏറ്റവും അവസാനം പറഞ്ഞിട്ടുണ്ട്, ഇത് ഈ ഭാഗം പ്രസ്തുത പ്രദേശം റിസർവ് വനത്തിന്റെ കീഴിൽ തന്നെയാണ്, അത് ലീഗൽ സ്റ്റാറ്റസ് അങ്ങനെ തന്നെ നിലനിൽക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
യെസ്. ഈ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് നടന്നിട്ടുണ്ടെങ്കിൽ നടപടിയെടുത്ത് റിപ്പോർട്ട് ചെയ്യാനും കോടതി പറഞ്ഞു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഈ വിധി വരുന്നതിന് മുൻപേ എന്തെങ്കിലും നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഉണ്ടായിട്ട് അങ്ങനെ കേസെടുത്ത ഒരു കാര്യങ്ങൾ വന്നിട്ടുണ്ടോ?
ഇല്ല,
വിധി വരുന്നതിന് മുന്നേ വന്നിട്ടില്ല.
ഇല്ല.
വിധി വരുന്ന ദിവസം, അതായത് ജൂലൈ 11, 2025-നാണ് ഈ ഇടക്കാല ഉത്തരവ് നിലവിൽ വന്നത്. അന്നാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ സ്ഥലം ഒരു സംരക്ഷണ വനമായി തന്നെ നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ടുള്ളത്.
പക്ഷെ അങ്ങനെ വരുമ്പോഴല്ലോ നമുക്കൊരു പ്രശ്നമായിട്ട് തോന്നിയത് 680 മരങ്ങൾ ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് വെട്ടിമാറ്റാൻ NHEയോട് ഇടുക്കി ജില്ലാ കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്.
ഉത്തരവിട്ടിട്ടുണ്ട്.
ആ ഉത്തരവ് പാലിച്ചുകൊണ്ട് 280ഓളം മരങ്ങൾ അവർ വെട്ടിയിട്ടുണ്ട്.
അതെ,
അത് ഇല്ലീഗലാണെന്നാണ് ഹർജിക്കാരൻ അന്ന് അവിടെ കോടതിയിൽ അവകാശപ്പെട്ടിരിക്കുന്നത്.
അത് ഇല്ലീഗൽ ആണെങ്കിൽ കൂടി തന്നെ അതിൻ്റെ പേരിൽ ഒരു നടപടിയെടുക്കാൻ നമുക്ക് യാതൊരു സ്കോപ്പുമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് നേരത്തെ നോട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ കൂടി ഇതാർക്കും അറിയാവുന്ന ഒരു കാര്യങ്ങളല്ല. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ അതിനെ ചലഞ്ച് ചെയ്തു. അതിനെ ആശ്രയിച്ച് അന്ന് മുതൽ ജൂലൈ 11-നാണ് കേരള ഹൈക്കോടതി ഇതേപോലെ ഒരു ഇടക്കാല ഉത്തരവിറക്കിയിരിക്കുന്നത്. ഇടക്കാല ഉത്തരവിൽ പറയുന്നത് ഇതിന് വേറെ എന്തെങ്കിലും വരുന്നത് വരെ ഇതൊരു വനമായി തന്നെ നിലനിൽക്കട്ടെ. അന്ന് മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. ഇത് ഈ വിധിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ മരം വെട്ടുക എന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി കൊടുത്ത ഉത്തരവ് ചീഫ് സെക്രട്ടറി കൊടുത്ത സത്യവാങ്മൂലത്തിന് എതിരാണ് എന്ന് മേൽപ്പടി വിധിയിൽ തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്.
ഈ കോടതികൾ ഈ മലയോര മേഖലകളോട്, പ്രത്യേകിച്ച് ഇടുക്കിയോടൊക്കെ എടുക്കുന്ന പല വിധികളും നമ്മുടെ ഒരു സാമൂഹിക ജീവിതത്തെ വളരെ ഗുരുതരമായി ബാധിക്കുന്നു. ഒരുപക്ഷെ നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും അപ്പുറം വിടുന്നു എന്നാണ് ഞങ്ങളെപ്പോലുള്ളവർ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥ നമ്മളിപ്പോൾ അരിക്കൊമ്പൻ കേസുണ്ടായി, ഞങ്ങൾക്ക് വലിയ തെറ്റിദ്ധാരണ ഉണ്ടാക്കി. കാരണം പാതിരാ സിറ്റിങ്, ഞങ്ങളിവിടെ കൊടുക്കുന്ന കേസുകളിൽ 10ഉം 15ഉം 20ഉം വർഷം ഡിലേ കാണിക്കുന്ന അവസ്ഥയിൽ നിന്ന് ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളെ, പക്ഷെ ഒരു അരിക്കൊമ്പൻ കേസിൽ രാത്രാത്രിക്ക് പോലും സിറ്റിംഗ് നടത്തുന്ന ഹൈക്കോടതി ഞങ്ങൾ കാണുന്നു. ഒട്ടേറെ കാര്യം ഞങ്ങൾക്ക് വേറെയും ഞങ്ങളുടെ തെളിവുകളിലുണ്ട്.
അതെ, കോടതി ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ.
അതെ, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഈ കോടതികൾ ഞങ്ങളുടെ ഒരു വിശ്വാസ തകർച്ചക്കിടയാക്കുന്നത്? ഞങ്ങളുടെ തെറ്റിദ്ധാരണയാണോ? എന്തായിരിക്കും അതിൻ്റെ അകത്ത് സാറിൻ്റെ അഭിപ്രായം?
അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോടതി എന്ന് പറയുന്നത് ജനങ്ങളുടെ സേവനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, ജനങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. ഇനി ഞാൻ നിങ്ങളോടൊരു കാര്യം തിരിച്ചു ചോദിക്കാം, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചിന്ത വരാനുണ്ടായ കാരണം?
ഈ വിധി പുറപ്പെടുവിച്ച ചീഫ് ജസ്റ്റിസ് തന്നെ ഇതേ ഹർജിക്കാരുടെ ഗ്രൂപ്പ് നടത്തിയിട്ടുള്ള ഒരു പ്രോഗ്രാമിൽ,
ശ്രീ MN Jayachandran. ആ
ജയേന്ദ്രൻ്റെ ഒരു പരിസ്ഥിതി ഗ്രൂപ്പുണ്ട് സംസ്ഥാനത്ത്, ഒരു കുറേ സംഘടനകളുടെ ഗ്രൂപ്പാണ്. അവർ പ്രോഗ്രാം അങ്കമാലിയിൽ വെച്ച് നടന്ന ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് ഈ ചീഫ് ജസ്റ്റിസാണ്. ഈ ജയചന്ദ്രൻ ഒരാഴ്ച മുമ്പ് ഗോത്രഫേരി എന്ന് പറയുന്ന സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോഗ്രാമുണ്ട്. അത് ഫോറസ്റ്റിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ വെച്ച് നടന്നതാണ്. അവിടെ വനം മന്ത്രിയായിരുന്നു ഉദ്ഘാടകൻ. അവിടെ മുഖ്യ അതിഥിയായിട്ട് പുറമേ നിന്നുള്ള ഏക അതിഥി ഈ ജയചന്ദ്രനാണ്. ഇദ്ദേഹം BJPയുടെ മുൻ ജില്ലാ പ്രസിഡന്റും ഇവിടുത്തെ പാർലമെന്റ് സ്ഥാനാർത്ഥി. അപ്പോൾ രാഷ്ട്രീയപരമായി ജയചന്ദ്രനുമായിട്ട് സർക്കാരിന് ബന്ധമില്ല. അപ്പോൾ ഒരു വിശിഷ്ട അതിഥിയാകുന്നതിനുള്ള ഒരു കാരണം ചീഫ് ജസ്റ്റിസ് ഇവരുടെ പരിപാടികളിൽ പങ്കെടുക്കുന്നു എന്നുള്ളത്, എറണാകുളം കേന്ദ്രീകരിച്ച് ഹൈക്കോടതി കേന്ദ്രീകരിച്ച് ഒരു പരിസ്ഥിതി സംഘടന നിരന്തരമായി ഈ വിഭാഗങ്ങൾ ഒരുമിച്ച് രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഞങ്ങളുടെ വ്യക്തമായ തിരിച്ചറിവ്. അപ്പം ഞങ്ങൾക്ക് അതിലൂടെ ഇതിൻ്റെ കിട്ടേണ്ടുന്ന നീതി, പ്രത്യേകിച്ച് ദുർബല ജനതയാണ്, ചോദ്യം ചെയ്യാനുള്ള ശേഷിയില്ലായ്മയുള്ള ഒരു ദുർബല ജനതയ്ക്ക് ഇങ്ങനെ ഒരു പ്രമാണിത്വമുള്ള മേഖലയിൽ നിന്ന് അങ്ങനെ ഉണ്ടാകുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കും.
ശരിയാണ്.
ഞങ്ങളെന്ന് പറഞ്ഞാൽ പൊതു സമൂഹം മൊത്തം ഇപ്പം അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അതൊരു ജനാധിപത്യത്തിന് ഒരു തെറ്റായ സന്ദേശമായിരിക്കില്ലേ നാളുകളിൽ നൽകാൻ പോകുന്നത്?
ശരിക്കും അങ്ങനെ ഒരു സംഗതി സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഇപ്പം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് ദൗർഭാഗ്യകരമെന്നല്ലാതെ അതിൻ്റെ അകത്ത് പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റില്ല.
യെസ്. 94 വർഷം ഉപയോഗിച്ച റോഡാണെന്ന്, PWD റോഡാണെന്ന് ഉറച്ചു വിശ്വസിച്ച ഞങ്ങളെ സംബന്ധിച്ച് ഈ വിധി ഡേറ്റ് മുതൽ ഇത് വനം എന്ന പേരിൽ തന്നെ അറിയപ്പെടില്ലേ?
ശരിക്കും പറഞ്ഞാൽ വനം എന്നറിയപ്പെടും.
അറിയപ്പെടും.
അറിയപ്പെടും.
ഞാൻ എൻ്റെ ഒരു പ്രാഥമിക ആവശ്യം നിറവേറ്റാൻ ആ സൈഡിൽ നിൽക്കുന്ന എന്നെ വന നിയമം അനുസരിച്ച് വേണമെങ്കിൽ ഒരു റേഞ്ച് ഓഫീസർക്ക് അറസ്റ്റ് ചെയ്യാനും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും, പറ്റും.
പറ്റും. ഈ വിഷയം ഈ ലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്നു. ഏതാണ്ട് ഒരു 200-നടുത്ത് രാജ്യങ്ങളിൽ നിന്ന് സഞ്ചരിക്കുന്ന ആളുകൾ സഞ്ചരിക്കുന്ന ഒരു വഴിയാണ്. ഒരു ആഗോള പ്രാധാന്യമുള്ള മൂന്നാർ പോലുള്ള വളരെ മർമ്മപ്രധാനമായ ഒരു പ്രദേശത്ത് ഒരു ആശങ്കയുമില്ലാതെ ഇത് വനമാണെന്ന് പറയാൻ സർക്കാർ, ഇത് വനമാണെന്ന് അംഗീകരിക്കാൻ കോടതി, ഇതൊരു ജനാധിപത്യ പ്രക്രിയയിലെ ഇതൊക്കെ ഈ നമ്മുടെ വിശ്വാസമാണല്ലോ എല്ലാം നിലനിർത്തുന്നത്.
അതെ, അതെ.
പാരസ്പരിക യാഥാർത്ഥ്യങ്ങളിലായി ഈ പറഞ്ഞ രാഷ്ട്രീയവും ജനാധിപത്യവും എന്നൊക്കെ പറഞ്ഞ് അത് കുറെ പേരുടെ മനസ്സിലുണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അത് തകർച്ചയിലേക്ക് പോകും.
താങ്കൾ പറഞ്ഞതുപോലെ ഈ പ്രദേശം ഒരു PWD road എന്ന് പറഞ്ഞല്ലോ. അത് സംബന്ധിച്ച് നമ്മുടെ ഇടുക്കി പ്രദേശ നിവാസികൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുൻപാകെ ഒരു റിട്ട് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റിട്ടിൽ ഈ പറഞ്ഞതുപോലെ NHAI കക്ഷിയായിരുന്നു. ആയത് പ്രകാരം ഇത് റവന്യൂ പുറമ്പോക്ക് എന്ന് കോടതി കണ്ടുപിടിച്ചു. എന്നാൽ ആരും ശ്രദ്ധിക്കാതെ പോയൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ വിധിയെ റിവ്യൂ ചെയ്തുകൊണ്ട് വീണ്ടും പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ഈ പൊതുതാൽപര്യ ഹർജിയിലെ Shri MN Jayachandran petition number 956/24 ഒരു പുനഃപരിശോധനാ ഹർജി 28 മെയ് 2024 ഫയൽ ചെയ്യുകയും അത് ഈ വിധിയുടെ 8-ാമത്തെ ഖണ്ഡികയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ മേൽപ്പടിയാൾ അവകാശപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ 1068 ട്രാവൻകൂർ വിജ്ഞാപനം കോടതി മുൻപാകെ പുറപ്പെടുവിച്ചിട്ടില്ല എന്നും ആയതിനു വേണ്ട മറ്റു കാര്യങ്ങളൊന്നും കോടതി മുൻപാകെ സത്യവാങ്മൂലമായിട്ടോ പ്രസ്താവനകളായിട്ടോ വന്നിട്ടില്ല എന്നും പറയുകയുണ്ടായി. ബഹുമാനപ്പെട്ട കോടതി ഈ ചോദ്യം, ഈ വിഷയസ്ഥലം നേര്യമംഗലം വാളറ NH85 road ഇല്ലെങ്കിൽ ആ ഭാഗം എന്ന് പറയുന്നത് വനമാണോ അല്ലയോ എന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കുന്നില്ല എന്ന് റിവ്യൂ പെറ്റീഷനിൽ പറഞ്ഞിട്ടാണ് ആയതിന് തീരുമാനമെടുത്തത്. അതുകൊണ്ടാണ് ഈ പൊതുതാൽപര്യ ഹർജിയിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് മേൽപ്പടി സ്ഥലം വനമാണോ അല്ലയോ എന്നുള്ളതാണ്. അതാണ് സംഭവിച്ചത്. വനമാണോ അല്ലയോ എന്ന് വന്നപ്പോൾ ഞാൻ ഓൾറെഡി ആദ്യമേ പറഞ്ഞു, നോട്ടിഫിക്കേഷൻ വന്നു, കോടതിയുടെ മുൻപിൽ എന്തുണ്ടോ അതിനെ ആശ്രയിച്ച് സത്യവാങ്മൂലം കൊടുത്ത ചീഫ് സെക്രട്ടറി, അതോടൊപ്പം പെറ്റീഷൻ ഫയൽ ചെയ്ത ശ്രീ MN Jayachandran, ഇതിനെ ഖണ്ഡിക്കുന്ന വാദങ്ങൾ ആരും കൊടുത്തില്ല.
പക്ഷേ 2024 അന്നിരുന്ന ചീഫ് സെക്രട്ടറി ഇത് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് വിധി അംഗീകരിക്കുകയും ഇത് വനം വകുപ്പ് ഇത് തടസ്സപ്പെടുത്തരുതെന്ന് നിർദ്ദേശം വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് NHI work ആരംഭിക്കുന്നത്.
അതെ,
അടുത്ത ചീഫ് സെക്രട്ടറി അതീവ രഹസ്യമായി കോടതിയിൽ ഇത് വനമാണെന്ന് സ്ഥാപിച്ചും പറയുന്നു. ഇത് തമ്മിലുള്ള വൈരുദ്ധ്യം പരിഹരിക്കേണ്ടത് ആരാണ്? ഇതിൻ്റെ അകത്ത് MP പോലുള്ള കക്ഷികൾക്ക് എത്രമാത്രം ഇതിൻ്റെ ഉള്ളിൽ ഇടപെടാൻ പറ്റും?
ഇത് തമ്മിലുള്ള ഇതിൻ്റെ അകത്ത് MP പോലുള്ള കക്ഷികൾക്കൊന്നും യാതൊരു പ്രാധാന്യങ്ങളും ഇല്ല. ഇത് കോടതിയിൽ നിലനിൽക്കുന്ന ഒരു കേസാണ്. ഇത് തീർന്നിട്ടില്ല.
ഇല്ല.
ഇതിന് വീണ്ടും അടുത്ത അവധി വെച്ചിട്ടുണ്ട്. ഇത് നിലവിൽ കൊടുത്തിരിക്കുന്നത് രണ്ട് ഇടക്കാല ഉത്തരവുകളാണ്. പക്ഷേ ഇടക്കാല ഉത്തരവുകളും പ്രാബല്യത്തിൽ തന്നെയാണ്. MP MLAക്കൊന്നും ഒന്നും ചെയ്യാനില്ല ഇതിൽ. ഇതിൽ ചെയ്യാനുള്ളത് സംസ്ഥാന സർക്കാരിനാണ്. നിലവിൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒന്നുകിൽ സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലം കോടതിയുടെ അനുമതിയോടെ തിരുത്തുക, പിൻവലിച്ച് പുതിയ സത്യവാങ്മൂലം, അതിനൊരു ഉത്തരവ് വിജ്ഞാപനമുണ്ട് എന്ന് പറയുന്നു, ആ വിജ്ഞാപനം പ്രൊഡ്യൂസ് ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി മേടിച്ച് മേൽപ്പടി സ്ഥലത്തെ വനമല്ല എന്ന് പ്രഖ്യാപിക്കുക. ഇതാണ് ചെയ്യാൻ സാധിക്കുന്നത്.
ഇത് മറച്ചു വയ്ക്കപ്പെട്ടു എന്നാണ് ഞങ്ങൾ ആരോപിക്കുന്നത്. കാരണം ഞങ്ങളുടെ കയ്യിൽ ആ വിജ്ഞാപനമുണ്ട്. 1932 ഡിസ് റിസർവ് ചെയ്തുകൊണ്ടുള്ള ദിവാൻ രാമസ്വാമി അയ്യരുടെ ഇത് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരുടെ കയ്യിൽ പോലും ഇരിക്കെ അത് 130 വർഷം മുമ്പുള്ള വിജ്ഞാപനം ഈ ഗവൺമെന്റിലുണ്ടെന്നും ഡിസ് റിസർവ് ഇല്ലെന്നും ഒക്കെയുള്ള ഒരു വാദത്തിൽ സത്യത്തിൽ എന്തൊക്കെയോ ഒളിച്ചുകളി നടത്തുന്നില്ലേ?
അങ്ങനെ ഒരു വിജ്ഞാപനമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കോടതി മുൻപാകെ സമർപ്പിച്ച സത്യവാങ്മൂലം കളവാണ്.
കളവാണ്. അപ്പോൾ സർക്കാർ ആ കക്ഷികൾക്കെതിരെ നടപടിയെടുത്തുകൊണ്ട് വേണ്ടേ ഇത് മുന്നോട്ട് നീങ്ങാൻ യഥാർത്ഥത്തിൽ?
വിജ്ഞാപനം ഉണ്ടെങ്കിൽ ഇതിപ്പം കൂടിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് പറയാം.
യെസ്,
ശരിയാണ്, ഞങ്ങളുടെ അറിവിലും വിശ്വാസത്തിലും
ഓക്കെ,
അങ്ങനെ ഒരു സാധനം ഇല്ല എന്നാണല്ലോ സത്യവാങ്മൂലം പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് ഈ വിഷയത്തിൽ കേരള സ്റ്റേറ്റ് ആണ് നിലപാടെടുക്കേണ്ടതും കോടതിയെ സമീപിക്കേണ്ടതും പരിഹരിക്കേണ്ടതും.
അതെ അതെ അതെ,
അങ്ങനെ തന്നെയാണോ ഈ കേന്ദ്ര ഗവൺമെന്റ് റോഡ് പദ്ധതികളിൽ കേരള സ്റ്റേറ്റ് തന്നെയാണോ, അല്ലെ അതാത് സ്റ്റേറ്റുകൾ തന്നെയാണോ ഈ വഴി ഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടേണ്ടത്?
സ്റ്റേറ്റ് ഗവൺമെന്റിന് നല്ല രീതിയിൽ റോളുണ്ട് വനഭൂമി സംബന്ധിച്ച വിഷയങ്ങളിൽ. നിലവിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഈ വനത്തിൻ്റെ പ്രശ്നം തുടങ്ങുന്നത് ഈ ഭാഗത്ത് പണ്ട് കരിക്ക് വെട്ടിയതിനെ സംബന്ധിച്ച് ഫോറസ്റ്റുകാരെടുത്ത ഒരു കേസും പുറത്താണ് ഇതൊരു പ്രശ്നമായിട്ട് ഉദിച്ചു വരുന്നത്. അതിനുശേഷം നിലവിലിപ്പോൾ കോടതി ഇങ്ങനെയൊരു നിലപാടെടുത്തു.
ഈ ഇടക്കാല ഉത്തരവ് വീണ്ടും തിരുത്തി വരുന്നത് വരെ അത് വനം തന്നെയാണ്, അതിൽ മാറ്റമില്ല. അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് തർക്കമില്ല എന്ന് പല ആൾക്കാരും പറയുന്നത് ഞാൻ കേട്ടു. പല ആളുകളുടെ ഇന്റർവ്യൂവിലും ചാനൽ ചർച്ചയിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തരുതെന്ന് കോടതി പറഞ്ഞിട്ടില്ലല്ലോ എന്നാണ് അവരവകാശപ്പെടുന്നത്.
യെസ്.
പക്ഷെ അങ്ങനെ അല്ല. നിർമ്മാണ പ്രവർത്തനം നടത്തണമെങ്കിൽ അനുമതി വേണം. അനുമതി വേണമെങ്കിൽ അത് ബിലോങ്സ് ടു സംവൺ, അത് ആരുടെയോ കയ്യിലിരിക്കുന്നു, അവർക്കാണ് അതിൽ പൂർണ്ണ അവകാശം.
അപ്പൊ ജനങ്ങൾക്ക് ചെയ്യാനുള്ളത് ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്താനുള്ള മാധ്യമങ്ങളെ ഉപയോഗിക്കുക, അതുവഴി ഗവൺമെന്റിനെ കൊണ്ട് വിഷയം തിരുത്തിക്കുക.
അതെ അതെ
ഈ അവൻ സഞ്ചാര സ്വാതന്ത്ര്യം തടയുന്ന അതിഭീകരമായ ഒരു വിധിയായിട്ടാണ് ഈ മേഖലയിലുള്ളവർ ഇതിനെ കാണുന്നത്. ഇതിൻ്റെ ഒരു പരിഹാരം കാണേണ്ടുന്ന ഗവൺമെന്റ് കഴിഞ്ഞ 17-18 ദിവസമായിട്ട് ഇതുവരെയും ഇതിന് എതിരെ ചലിച്ചതായിട്ട് ഒരു ഇത് നമുക്ക് കിട്ടിയിട്ടില്ല. ഇവിടെ ഇപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ജനാധിപത്യ പ്രക്രിയയിൽ ഇങ്ങനെ ഒരു സാഹചര്യം വന്നാൽ പ്രതിഷേധം ഉയർത്തുക എന്നുള്ളതാണ് സ്വാഭാവിക പ്രക്രിയ.
അതെ
അതിൻ്റെ ഭാഗമായിട്ട് മത, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലുള്ള ബഹുഭൂരിപക്ഷം പേരും വരുന്ന ഒരു സമരപരിപാടി 31-ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ആ സമരം തികച്ചും അനാവശ്യമാണെന്നും രാഷ്ട്രീയപരമാണെന്നും ദുരുദ്ദേശപരമാണെന്നും ആരോപിച്ചുകൊണ്ട് ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകൾ ഇന്ന് അടിമാലിയിൽ അതിനെതിരെ വസ്തുതകളല്ല തെറ്റിദ്ധാരണ പരത്തുന്നു എന്ന് പറഞ്ഞ് വേറൊരു സമരവും വെച്ചിട്ടുണ്ട്. എന്താണ് സാറിന് അക്കാര്യത്തിലുള്ള അഭിപ്രായം?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റ് അനുകൂലികൾ അല്ലെങ്കിൽ സർക്കാർ അനുകൂലികൾ സർക്കാരിനെതിരെ സമരം ചെയ്യുന്നു. ഇതൊരിക്കലും ഒരു തെറ്റിദ്ധാരണയല്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താങ്കൾ പറഞ്ഞതുപോലെ നമ്മുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണ്. അത് ഹനിച്ചിട്ടുമുണ്ട്. നിലവിലെ ഇടക്കാല ഉത്തരവനുസരിച്ച് ഈ കോടതി വിധി പ്രാബല്യത്തിലുണ്ട്.
ഉണ്ട്.
ഈ ഇടക്കാല ഉത്തരവനുസരിച്ച് ഇത് വനം തന്നെയാണ്.
ഇപ്പോൾ നിയമം അതാണ്.
അതെ, ഒരിക്കലും അതൊരു തെറ്റിദ്ധാരണയല്ല. ഇപ്പോൾ നിലവിലുള്ള പ്രക്ഷോഭങ്ങൾ
ഇപ്പോ സഞ്ചരിക്കാൻ പോകുന്ന എന്നെ ഇന്ന് വേണമെങ്കിൽ അവിടെ വെച്ച് കേസെടുക്കുന്നതിന് റേഞ്ച് ഓഫീസർക്ക് തടസ്സമില്ല.
തടസ്സമില്ല.
ഓക്കെ.
ഇപ്പം ഇന്നിപ്പം പറഞ്ഞ പ്രക്ഷോഭങ്ങളെ കുറിച്ച് പറയുവാണെങ്കിൽ ജനങ്ങൾ സംഘടിച്ച് നടത്തുന്ന പ്രക്ഷോഭങ്ങളും അനുകൂലികൾ നടത്തുന്ന പ്രക്ഷോഭങ്ങളും രണ്ടും രണ്ടാണ്. ജനങ്ങൾ കൂട്ടായി ഒറ്റക്കെട്ടായി ഇതിൽ നിന്നാലേ നമുക്കെന്തെങ്കിലും ചെയ്യാൻ സാധിക്കും. ഗവൺമെന്റിനെ സമ്മർദ്ദത്തിലാക്കുക, ഈ പറഞ്ഞ അതേപോലെ ഈ പറഞ്ഞ നോട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഏതെങ്കിലും സംഘടനകൾ അല്ലെങ്കിൽ നിയമ അഭിഭാഷകർ മുഖാന്തരം ഇത് കോടതി മുൻപാകെ എത്തിക്കുക. ഇപ്പൊ NHI കൂടി ഇതിൽ കൂടുതൽ ഗൗരവകരമായിട്ട് ഇപ്പൊ ഈ പറഞ്ഞ ഹർജിയെ ഗൗരവതരമായി എടുക്കാത്തത് കൊണ്ടാണ് ഇതുപോലൊരവസ്ഥ ജനങ്ങൾക്ക് വന്നിരിക്കുന്നത്.
എന്നാൽ
ഇതിലെ ഒരു എതിർകക്ഷികളും തന്നെ ഇതൊരു ഗൗരവമായിട്ട് കണ്ടിട്ടില്ല.
അക്കാര്യത്തില് ഈ ജയചന്ദ്രൻ എന്ന് പറയുന്ന ഹർജിക്കാരന്റെ കൂട്ടുകാരനും അവരുടെ പരിസ്ഥിതി ഗ്രൂപ്പിലുള്ള ആളുമായിരുന്നു NHIയുടെ അഡ്വക്കേറ്റ്. അത് സംബന്ധിച്ച് MP പരാതി കൊടുക്കുകയും NHIയുടെ അഡ്വക്കേറ്റിനെ മാറ്റി സീനിയർ അഭിഭാഷകനെ നിയമിച്ചിട്ടുണ്ട്. അത് കൂടാതെ ഞങ്ങളുടെ ഈ ഹൈവേ സമിതിയും സിജു കിരൺ സിജുവിന്റെ സംഘടനയുണ്ട്, ഫാം എന്ന് പറഞ്ഞ്. അവർ സംയുക്തമായിട്ട് ഈ ഇപ്പോൾ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള തെളിവ് സഹിതം ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് ഈ ഹൈവേ സംരക്ഷണ സമിതിയുടെ ലേബലിൽ നമുക്ക് ചെയ്യാവുന്ന അങ്ങേയറ്റം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് മറുപടിയിൽ നമുക്ക് തടസ്സം ഉണ്ടാകാതിരുന്നാൽ ഈ വിഷയം പരിഹരിക്കുന്ന സാഹചര്യം ഉണ്ടാവുമെന്ന് ഞങ്ങൾ കരുതുന്നത്.
ഇനി ഇതിൽ കൂടുതൽ പറയുകയാണെങ്കിൽ ചീഫ് സെക്രട്ടറി 1962-ലെ 4 പ്രകാരം, ആക്ട് 4 പ്രകാരം എക്സിബിറ്റ് P1, അതായത് കോടതിയിൽ സമർപ്പിച്ച എക്സിബിറ്റ് P1 വിജ്ഞാപനം തുടർന്ന് പോയി നിലവിൽ കണ്ടിന്യൂയിങ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിലവിലും അത് തന്നെയാണ്. ചീഫ് സെക്രട്ടറി, അതായത് ചീഫ് സെക്രട്ടറി സമർപ്പിച്ച സത്യവാങ്മൂലത്തിന്റെയും ശ്രീ MN Jayachandran നൽകിയ ഹർജിയുടെയും ബലത്തിലാണ്
ഈ വിധി വന്നിരിക്കുന്നത്.
ഈ വിധി വന്നിരിക്കുന്നത്.
ചീഫ് സെക്രട്ടറി എന്ന് പറയുന്ന സർക്കാരാണല്ലോ.
അതെ, സർക്കാരിന്റെ നിലപാട് ഇങ്ങനെയാണ്. അത് ഹർജിക്കാരനെ സപ്പോർട്ട് ചെയ്യുന്നതായിരുന്നു.
അതെ, ആയിരുന്നു.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അങ്ങനെ ഒരു വിധി പുറപ്പെടുവിച്ചു.
അതെ, ഗവൺമെന്റിനും ഹർജിക്കാരനും പരസ്പരം തർക്കമില്ലാത്ത സ്ഥിതിക്ക് ജഡ്ജി ആ ഒരു
ചെയ്യാം. കോടതി മുൻപാകെ എന്തുണ്ടോ അതാണ് ചെയ്യുന്നത്.
ഒരുപാട് തെറ്റിദ്ധാരണകൾ ഇവിടെ പരക്കുന്നുണ്ട്. പലരും രാഷ്ട്രീയമായിട്ട് ഇതിനെ കാണുന്നുണ്ട്. പലരും മറ്റ് പല താല്പര്യങ്ങളുമാണെന്ന് വാദങ്ങളുണ്ടാകുന്നുണ്ട്. കോടതി വിധിയെ തന്നെ പല അർത്ഥത്തിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്.
അതെ,
എന്തായാലും ഈ ആളുകളുടെ ഒരു വ്യക്തതയ്ക്ക് വേണ്ടി സഹകരിച്ച സാറിന് നന്ദി.
Yes, thank you.
Verdict and Truth Documentary Intro Music.